ഇപ്പോൾ സമയം രാവിലെ ആറര. അലാറം വെച്ച് എന്നിട്ട് നേരെ ഫുട്ബോൾ കളിക്കാനുള്ള പോക്കാണ്. ഇന്ന് ഗണേശ ചതുർത്ഥി ആയതുകൊണ്ട് ഹോളിഡേ ഉള്ളതുകൊണ്ട് എല്ലാവരും രാവിലെ കളിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഫേവറേറ്റ് റയൽ മാഡ്രിഡ് ജേഴ്സി ഇട്ട് നേരെ അങ്ങ് ഇറങ്ങി. പുറത്താണെങ്കിൽ ഒടുക്കത്തെ തണുപ്പും. ഇന്നത്തെ match cap team versus T E ടീമാണ്.
ക്യാബ് ടീം പറഞ്ഞാൽ നമ്മുടെ അബി, പിന്നെ സിനോയി.
എഴുന്നേക്കുണ്ട്.
ഉറങ്ങിയിട്ടില്ല. അഞ്ചരക്ക് റൂമിൽ നിന്ന് ഇറങ്ങി.
ഞാൻ നാലേ മുക്കാലിന്.
ഡെഡിക്കേഷൻ.
ഇല്ല, നൈറ്റ് ഷിഫ്റ്റ് അല്ല, എനിക്ക് ഉറക്കം വരത്തില്ല. ഞാൻ ഉറങ്ങി
ഇതാണ് നമ്മുടെ captain Ashan.
ഇന്ന് ഉറക്കം.
Ashan one, Ashan two, Ashan three. Cap team on the way.
കളിക്കാൻ വന്നു.
ഡെഡിക്കേഷനാണ്.
Guys, Shaheen from Kerala reporting.
ജയിച്ചു കഴിഞ്ഞിട്ട് ഇതേ വീഡിയോ ഇട്ടോ.
ഇന്ന് വൈകുന്നേരം എന്റെ ഇത് കണ്ടുവരുമല്ലോ, മോട്ടിവേഷൻ വീഡിയോ.
എന്ത് ഇതിന് മോട്ടിവേഷൻ ഇല്ല. കാലങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ രാവിലെ കളിക്കുന്നത് കൊണ്ട് എല്ലാവരും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. ഇന്ന് കളിക്കാൻ ഞങ്ങൾ കുറച്ച് മലയാളീസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഗണേശ ചതുർത്ഥി സെലിബ്രേഷൻസിലാണെന്ന് തോന്നുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ എന്ന് പറഞ്ഞൊരു സന്തോഷമാണ്. അത് ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും എത്ര നേരം വൈകിട്ടാണെങ്കിലും നമ്മൾ ഗ്രൗണ്ടിലുണ്ടാവും. അപ്പോൾ ആ ഒരു സ്പീഡിൽ എല്ലാവരും കറക്റ്റ് സമയത്ത് തന്നെ എത്തിയോണ്ട് കളി കറക്റ്റ് സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. ഇവരോട് ചോദിച്ചാൽ അറിയാം, എത്ര കേട്ടാലും മതി വരാത്ത ഒരാളാണ് ഞാൻ. എത്രയോ അബദ്ധങ്ങൾ എത്രയോ തവണ വന്നു കഴിഞ്ഞാലും പിന്നെയും അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്ത് പറഞ്ഞാലും ഇവരൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇവരൊക്കെ അതിന് കണക്കായിട്ട് ഗൈഡൻസ് തന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തട്ടിമുട്ടി കളിക്കാനുള്ള വിധത്തിൽ പോകുന്നതല്ലാതെ ഞാൻ വലിയ പ്രോ പ്ലെയറോ കാര്യങ്ങളോ ഒന്നുമല്ല. റിപ്പീറ്റഡ് ആയിട്ടുള്ള ഈ ലൈഫിൻ്റെ ഇടയിൽ വർക്കിൻ്റെ ഇടയിൽ ഒരു ഹാപ്പിനെസ് കിട്ടുന്ന ഒരു സംഭവമാണ് ഫുട്ബോൾ. ഇതൊരു ഇമോഷനും കൂടിയാണ്. ഫുട്ബോൾ കളി കളിക്കാൻ മാത്രമല്ല, കാണാനും അതിൻ്റേതായിട്ടുള്ളൊരു ഒരു സന്തോഷമാണ്. ഇതൊക്കെ കൊണ്ടാണ് എല്ലാവരും ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. Football unites the world and football is life. ഞങ്ങളുടെ ഇവിടെ ബാംഗ്ലൂരിൽ ഞാൻ കളിക്കുന്ന ഈ ടീമിൽ ഇത്രയും ആൾക്കാരൊന്നുമല്ല, ഇനിയും കുറേ ആൾക്കാരുണ്ട്. പലരും പല ഇവൻറ്റ്സും ഫെസ്റ്റിവൽസും ഒക്കെ ആയതുകൊണ്ട് നാട്ടിലും വീട്ടിലും ഒക്കെ ആയതുകൊണ്ടാണ് എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റാത്തത്. എന്തൊക്കെ പറഞ്ഞാലും morning matches are always good. കളി കഴിഞ്ഞ ശേഷം ഇതുപോലൊരു ചർച്ച അത് മസ്റ്റാണ്. ഇതില്ലെങ്കിൽ കളി പൂർത്തിയാവുന്നില്ല എന്നാണ് ശരിക്കും പറഞ്ഞാൽ. ആ കളിയിൽ നടന്ന എല്ലാ കോമഡി കാര്യങ്ങളും പെർഫോമൻസസും എല്ലാം കൂടി അനലൈസ് ചെയ്തിട്ടുള്ളൊരു ഒരു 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 ചർച്ചയായിരിക്കും ഇവിടെ നടക്കുന്നത്. കളി കഴിഞ്ഞ് നേരെ ചായ കുടിക്കാൻ പോകാന്നായിരുന്നു പ്ലാൻ. അങ്ങനെ നേരെ ചായക്കടയിലേക്ക് വിട്ടു. ചായക്കടയിൽ പോയപ്പോൾ മനസ്സിലായത് ഇന്ന് ഗണേശ ചതുർത്ഥി ആയതുകൊണ്ട് ഇതൊന്നും വേഗമൊന്നും ഓപ്പൺ ആവില്ല എന്ന്. അപ്പോൾ പിന്നെ എല്ലാവരോടും ഹാപ്പി ഓണം പറഞ്ഞ് നേരെ റൂമിലേക്ക് വിട്ടു.